Lord, you're holy, Lord.
നമ്മുടെ ബന്ധുക്കളിൽ, സുഹൃത്തുക്കളിൽ, നമുക്ക് പരിചയമുള്ളവരിൽ ആരെങ്കിലും രക്ഷിക്കപ്പെട്ടവരാണ് എങ്കിൽ അവർ മരിച്ചാലും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ സ്വർഗത്തിൽ വെച്ച് നമുക്ക് അവരെ കാണാൻ കഴിയും. രക്ഷിക്കപ്പെട്ട അഥവാ വീണ്ടും ജനിച്ച ദൈവമക്കളുടെ മരണത്തെ സൂചിപ്പിക്കാനായി വിശുദ്ധ bible കർത്താവിൽ നിദ്ര പ്രാപിക്കുക എന്നുള്ള പദപ്രയോഗമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കർത്താവിന് വേണ്ടി ജീവിച്ച വ്യക്തികൾ മരിക്കുന്നത് കർത്താവിലാണ്. അങ്ങനെ കർത്താവിൽ നിദ്ര പ്രാപിച്ച സകല വിശുദ്ധരും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഉയർത്തെഴുന്നേൽക്കും. നമ്മളും വാസ്തവത്തിൽ വീണ്ടും ജനിച്ച രക്ഷിക്കപ്പെട്ട ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ കർത്താവിൽ നിദ്ര പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ നേരത്തെ കർത്താവിൽ നിദ്ര പ്രാപിച്ച വിശുദ്ധരും നമ്മളും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും. അങ്ങനെ നമുക്ക് സ്വർഗത്തിൽ വെച്ച് പണ്ട് മരിച്ചുപോയ വിശുദ്ധരെ വീണ്ടും കാണാൻ കഴിയും. നമുക്ക് സ്വർഗത്തിൽ ചെന്നാൽ പൗലോസിനെയും മറിയത്തെയും പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും പഴയ നിയമ ഭക്തരെയും കാണാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ഇതെല്ലാം സംഭവിക്കുക. എന്നാൽ അതിനു മുമ്പ് ഇപ്പോൾ നമുക്ക് മരിച്ചുപോയ വിശുദ്ധരുമായി ബന്ധപ്പെടുവാൻ സാധിക്കുകയില്ല. മറിയവും പൗലോസും പത്രോസുമൊക്കെ കർത്താവിൽ നിദ്ര പ്രാപിച്ചവരാണ്. അവർക്ക് വിശ്രമിക്കുവാൻ കർത്താവ് ഒരുക്കിയ സ്ഥലത്ത് അവരെല്ലാവരും വിശ്രമിക്കുന്നു. ഇന്ന് കർത്താവിൽ വിശ്വസിക്കാത്ത, കർത്താവിൻ്റെ വചനം അനുസരിക്കാത്ത, മദ്യപിച്ച് കാലം കളയുന്ന, വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളിൽ ജീവിതം തളച്ചിട്ട ഒത്തിരി ക്രിസ്ത്യാനികളെ കാണാം. അവരുടെ ജീവിതം അവർ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി മാറ്റിവെച്ചവരല്ല. എങ്കിലും ഇങ്ങനെയുള്ള രക്ഷിക്കപ്പെടാത്ത, വീണ്ടും ജനിക്കാത്ത ക്രിസ്ത്യാനികൾ മരിച്ചാലും അവരുടെ മരണത്തെ ഉയർത്തിക്കാണിക്കാനായി കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് മരണക്കുറിയിലൊക്കെ എഴുതാറുണ്ട്. ജീവനോടിരിക്കുമ്പോൾ യേശുക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്ത വ്യക്തികളും മരിച്ചാൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്നാണ് അവരെക്കുറിച്ച് അച്ചടിച്ചു വരുന്നത്. എന്നാൽ കർത്താവിന് വേണ്ടി ജീവിക്കാത്ത ആരും കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നില്ല. ജീവനോടെ ഇരിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ സാക്ഷിയാകാത്ത ആരും കർത്താവിൽ നിദ്ര പ്രാപിക്കുന്നില്ല.
കർത്താവിൽ നിദ്ര പ്രാപിക്കാത്ത ആരും നിത്യമായ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാനും പോകുന്നില്ല. പത്രോസും പൗലോസും യാക്കോബും മറിയവും യോഹന്നാനും ഇവരെല്ലാവരും അവരുടെ ജീവിതം കർത്താവിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. അതുകൊണ്ട് അവർ കർത്താവിൽ നിദ്ര പ്രാപിച്ചവരാണ്. കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയവും പൗലോസും പത്രോസും യോഹന്നാനും വചനം പാലിച്ച സകല വിശുദ്ധരും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ഉയർത്തെഴുന്നേൽക്കുക. എന്നാൽ ഇപ്പോൾ നമുക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയത്തോടോ പൗലോസിനോടോ യാക്കോബിനോടോ ഒരു രീതിയിലും ബന്ധപ്പെടാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഭൂമിയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് കർത്താവിൽ നിദ്ര പ്രാപിച്ച മറിയത്തിനോ പത്രോസിനോ യാക്കോബിനോ യോഹന്നാനോ അവരുടെ വിശ്രമസ്ഥലം വിട്ട് നമ്മുടെ അടുത്തേക്ക് വരാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഇപ്പോൾ സ്വർഗത്തിൽ സ്വർഗീയ പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് മാധ്യസ്ഥ്യം വഹിക്കുന്നത് യേശുക്രിസ്തു മാത്രമാണ്. മറിയത്തിനോ പത്രോസിനോ പൗലോസിനോ ഒന്നും തന്നെ ഇപ്പോൾ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥത നടത്തുവാൻ ഒരു കാരണവശാലും സാധിക്കുകയില്ല. കാരണം യേശു മാത്രമാണ് സ്വർഗീയ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഏക മധ്യസ്ഥൻ എന്ന് വിശുദ്ധ bible ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് മറിയമോ പത്രോസോ പൗലോസോ വിചാരിച്ചാൽ പോലും നാം പ്രാർത്ഥിക്കുമ്പോൾ, ഭൂമിയിലുള്ള നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായി നമ്മുടെ അടുത്തേക്ക് വരാനോ നമ്മുടെ അപേക്ഷകൾ അവർ കേട്ട് അത് ദൈവത്തിൻ്റെ പക്കൽ അറിയിക്കുവാനായി നമ്മുടെ അടുത്ത് നിന്ന് വീണ്ടും വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകുവാനോ അവർക്ക് സാധിക്കുകയില്ല. മരിച്ചുപോയ വിശുദ്ധരെക്കുറിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ അന്ധവിശ്വാസത്തിൽ നിന്നും സത്യവചനം വിശുദ്ധ bible നമ്മെ രക്ഷിക്കും. ജനങ്ങൾ നേരിട്ട് യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും തടുക്കുവാനായി ഇന്ന് ചില ദുരുപദേശകർ മനഃപൂർവമായി ചില ദുരുപദേശങ്ങൾ പറയാറുണ്ട്. അതായത്, ജനങ്ങളെ, നിങ്ങളൊക്കെ പാപികളായതുകൊണ്ട് നിങ്ങൾ നേരിട്ട് പ്രാർത്ഥിച്ചാലൊന്നും യേശു കേൾക്കുകയില്ല. അതുകൊണ്ട് മനസ്സലിവുള്ള ദയയുള്ള മറിയത്തിനോടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ യാചിക്കുന്ന ആവശ്യങ്ങൾ മറിയം യേശുവിനോട് പറയും. അങ്ങനെ മറിയം വഴി മാത്രമേ യേശുവിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. ഈ ദുരുപദേശത്തിന് അടിമകളായ പലരും അവരുടെ പ്രാർത്ഥനയുടെ സമയത്തിൻ്റെ 90% മറിയത്തോടാണ് അപേക്ഷിക്കുക.
പേരിന് അല്പസമയം യേശുവിനോടും അപേക്ഷിക്കും. മറിയത്തിൻ്റെയും വിശുദ്ധരുടെയും പേരിൽ ധാരാളം അന്ധവിശ്വാസങ്ങൾ, തെറ്റായ വിശ്വാസ പ്രഖ്യാപനങ്ങൾ പലരും പ്രചരിപ്പിക്കുന്നുവെങ്കിലും ദൈവത്തിൻ്റെ വചനമായ bible ഒരു സത്യാന്വേഷിയെ സത്യത്തിലേക്ക് നയിക്കും.
വാസ്തവത്തിൽ മരിച്ചുപോയ വിശുദ്ധർക്ക് ജീവനോടെയിരിക്കുന്ന നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുവാൻ കഴിയുമോ? ഉദാഹരണത്തിന്, മരിച്ചുപോയ മറിയമോ പത്രോസോ പൗലോസോ ആയ വിശുദ്ധന്മാർ വിചാരിച്ചാൽ നമുക്ക് നന്മ ചെയ്യുവാനോ നമുക്ക് തിന്മ ചെയ്യുവാനോ അവർക്ക് കഴിയുമോ?
മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നുള്ളത് പുറജാതി വിശ്വാസമാണ്. മരിച്ചുപോയവർ ജീവനോടെ ഇരിക്കുന്നവർക്ക് നന്മ ചെയ്യും അല്ലെങ്കിൽ തിന്മ ചെയ്യും എന്ന് വിശുദ്ധ bible ഒരിക്കലും പഠിപ്പിക്കുന്നില്ല. എന്നാൽ മറ്റു പല മതങ്ങളിൽ ദുഷ്ടരായ മനുഷ്യർ മരിച്ചുപോയാൽ ജീവനോടെ ഇരിക്കുന്നവർക്ക് ആ ദുഷ്ടരായ മനുഷ്യരുടെ ആത്മാക്കൾ ദോഷം ചെയ്യും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതുപോലെ നല്ലവരായ മനുഷ്യർ മരിച്ചുപോയാൽ ആ നല്ലവരായ മനുഷ്യരുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇടപെട്ട് നല്ല കാര്യങ്ങൾ വരുത്തുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ bible ഒരിക്കലും നമ്മോട് മരിച്ചുപോയ വിശുദ്ധരുടെ ആത്മാക്കൾ അല്ലെങ്കിൽ ദുഷ്ടന്മാരുടെ ആത്മാക്കൾ ജീവനോടെ ഇരിക്കുന്ന വ്യക്തികളെ സ്വാധീനിച്ച് ഒന്നുകിൽ അവർക്ക് നന്മ ചെയ്യുമെന്നോ തിന്മ ചെയ്യുമെന്നോ പഠിപ്പിക്കുന്നില്ല. ഉദാഹരണത്തിന് ബറാബാസ് ഒരു ദുഷ്ടനായിരുന്നു, യൂദാസ് സ്കറിയോത്ത ചതിയനായിരുന്നു, ഹേറോദേസ് ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു. ഇവരൊക്കെ മരിച്ചുപോയപ്പോൾ ഇവരുടെ ആത്മാക്കൾക്ക് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നവരുടെ ജീവിതങ്ങളെ സ്വാധീനിച്ച് ഒരു ദുഷ്ടതയും ചെയ്യാനുള്ള കഴിവില്ല. ഇതുപോലെ തന്നെ പൗലോസ് വിശുദ്ധനായൊരു മനുഷ്യനായിരുന്നു. മറിയം താഴ്മയുള്ള ഭാഗ്യവതിയായ ഒരു സ്ത്രീയായിരുന്നു. സ്തേഫാനോസ് രക്തസാക്ഷിയായി. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി സമ്പൂർണ്ണ ജീവിത സമർപ്പണം നടത്തിയ വിശുദ്ധരായ വ്യക്തികളെക്കുറിച്ച് പുതിയ നിയമം ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ മരിച്ചുപോയ മറിയത്തിനാകട്ടെ, പൗലോസിനാകട്ടെ, പത്രോസിനാകട്ടെ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ ഒരു രീതിയിലും സ്വാധീനിച്ച് നമുക്ക് നന്മ ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. ചിലർ പറയാറുണ്ട്, ഞാൻ മരിച്ചുപോയ ഇന്ന വിശുദ്ധനോട് അപേക്ഷിച്ചപ്പോൾ എനിക്ക് വിശുദ്ധൻ്റെ ശുപാർശ വഴി ജോലി കിട്ടി. ഞാൻ മരിച്ചുപോയ ഇന്ന വ്യക്തിയോട് അപേക്ഷിച്ചപ്പോൾ, ആ വിശുദ്ധയോട് അപേക്ഷിച്ചപ്പോൾ എൻ്റെ രോഗം മാറി, എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞു, എൻ്റെ വിസാ തടസ്സം മാറി, എൻ്റെ തലവേദന മാറി, കാൽമുട്ടുവേദന മാറി എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് വിശുദ്ധ bible ഇൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. നമ്മുടെ ജീവിതത്തെ, ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവും സ്വർഗീയ പിതാവുമാണ്. മരിച്ചുപോയ വിശുദ്ധർക്ക് നമ്മുടെ ജീവിതത്തെ ഒരു രീതിയിലും സ്വാധീനിക്കാൻ, ഒന്നുകിൽ നന്മ ചെയ്യാൻ അല്ലെങ്കിൽ തിന്മ ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. പക്ഷേ കർത്താവ് പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവറിയാതെ നിങ്ങളുടെ തലയിലെ ഒരു മുടിയിഴ പോലും കൊഴിയുകയില്ല. ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിക്കുവാൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പൗലോസിനോ പത്രോസിനോ മറിയത്തിനോ ഒരു കാരണവശാലും കഴിയുകയില്ല. കർത്താവായ യേശുക്രിസ്തു മറുരൂപമലയിൽ വെച്ച് തേജോമയനായി പ്രത്യക്ഷപ്പെടുമ്പോൾ മോശയും ഏലിയാവും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് നേരിട്ട് പത്രോസും യാക്കോബും യോഹന്നാനും കാണുകയാണ്. എന്നാൽ പത്രോസും യാക്കോബും യോഹന്നാനും, ഹേ മോശയെ, ഏലിയാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ദൈവത്തിൽ നിന്ന് ഒരുപാട് നന്മകൾ നിങ്ങൾ വാങ്ങിത്തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നന്മ വരുത്തണമേ, ഇങ്ങനെയൊന്നും അപേക്ഷിക്കുന്നില്ല. കാരണം പത്രോസും യാക്കോബും യോഹന്നാനുമൊക്കെ യഹൂദന്മാരാണ്. ഒരു രീതിയിലും മരിച്ചുപോയ വിശുദ്ധരോട് അപേക്ഷിക്കുന്ന പതിവ് അവർക്കില്ല. മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം, യേശുക്രിസ്തു മരിച്ചപ്പോൾ വലിയ അത്ഭുതങ്ങൾ നടക്കുകയാണ്. കൂട്ടത്തിൽ പണ്ട് മരിച്ചുപോയ പല വിശുദ്ധരും ജീവനോടെ പലർക്കും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ കാഴ്ച കണ്ട യഹൂദന്മാരാരും തന്നെ ഈ മരിച്ച വിശുദ്ധർ ജീവൻ പ്രാപിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, നിങ്ങൾ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ഞങ്ങൾക്ക് കുറേ നന്മ വാങ്ങിത്തരണം, ഞങ്ങൾക്ക് ജോലി തരണം, ഞങ്ങൾക്ക് വാഹനം തരണം, ഞങ്ങളുടെ രോഗം മാറ്റിത്തരണം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കണമെന്ന് പറയുന്നില്ല. അതിന് കാരണം മരിച്ചുപോയ വിശുദ്ധർക്കൊന്നും തന്നെ അവർ ജീവനോടെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും അവർക്ക് ഗുണമോ ദോഷമോ ചെയ്യാനുള്ള കഴിവില്ല.
മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കളോട് നമ്മൾ എന്തെങ്കിലും സഹായം അപേക്ഷിച്ചാൽ അത് ദൈവത്തിന് പ്രകോപനപരമാകുമോ?
മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കളോട് അപേക്ഷിക്കണമെന്ന്, അവരോട് സഹായം ആരായണമെന്ന് ഏശയ്യാ പ്രവാചകൻ്റെ കാലത്ത് ചില ദുർമന്ത്രവാദികൾ പലരോടും ഉപദേശിച്ചു. മരിച്ചുപോയ വ്യക്തികളോട് സഹായം ആരായണമെന്നുള്ള ആ ചിന്താഗതി ദൈവത്തിൽ നിന്ന് വന്നതല്ല. എന്നാൽ മറ്റു പല മതങ്ങളിലും മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കളോട് സഹായം തേടുന്ന പതിവുണ്ട്. ഇപ്പോഴും ചില മതങ്ങളിൽ അത് നിലനിൽക്കുന്നുണ്ട്. പൂർവികരുടെ സഹായം കിട്ടാൻ വേണ്ടി ജീവനോടിരിക്കുന്നവർ അവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ചില കർമ്മങ്ങൾ ചെയ്യുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന പതിവ് ഇപ്പോഴും ചില സമുദായങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുപോലെ ഏശയ്യാ പ്രവാചകന്റെ കാലത്തും മരിച്ചവരോട് സഹായം തേടണമെന്ന് ചില മന്ത്രവാദികൾ ഉപദേശിച്ചു. ബ്രദർ ചോദിച്ചത്, നമ്മൾ മരിച്ച വിശുദ്ധരുടെ ആത്മാക്കളോട് എന്തെങ്കിലും കാര്യത്തിന് സഹായം ചോദിക്കുകയാണെങ്കിൽ ദൈവത്തിന് പ്രകോപനം വരുമോ? തീർച്ചയായും വരും. കാരണം മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കളോട് ജീവനോടെ ഇരിക്കുന്നവർ സഹായം തേടണമെന്നുള്ളത് സത്യദൈവമായ കർത്താവിൻ്റെ ഉപദേശമല്ല. അക്കാര്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 19-ാം വാക്യം, അവർ നിങ്ങളോട് വെളിച്ചപ്പാടന്മാരോടും ചിലയ്ക്കുകയും ഒച്ചയുണ്ടാക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും ആരായുവിൻ എന്ന് പറയും. ജനം തങ്ങളുടെ ദേവന്മാരോട് ആരായുന്നില്ലേ? ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയില്ലേ എന്ന് ചോദിക്കും. ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയില്ലേ എന്ന് ചോദിക്കും. ഇവിടെ ഏശയ്യാ പ്രവാചകന്റെ കാലത്ത് ദൈവജനത്തെ സത്യദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി ചിലർ ഇപ്രകാരം ഉപദേശിക്കുകയാണ്. അതായത്, ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുകയില്ലേ എന്ന് ചോദിക്കും. ജീവിക്കുന്നവർക്ക് വേണ്ടി മരിച്ചവരോട് ആരായുക, അത് ദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയുള്ള ഒരു പൈശാചികമായ ഉപദേശമാണ്. ഏശയ്യാ 8:19, വെളിച്ചപ്പാടന്മാരോട് ചിലയ്ക്കുകയും ജപിക്കുകയും ചെയ്യുന്നവരായ ലക്ഷണവാദികളോടും അരുളപ്പാട് ചോദിപ്പിൻ എന്ന് അവർ നിങ്ങളോട് പറയുന്നെങ്കിൽ ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത്? ജീവനുള്ളവർക്ക് വേണ്ടി മരിച്ചവരോടോ ചോദിക്കേണ്ടത്?
ജനം എന്താ ചെയ്യേണ്ടത്? ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത്? എന്നാൽ ജനം ജീവിക്കുന്ന ദൈവത്തോട് ചോദിക്കേണ്ടതിന് പകരം ചിലർ എന്താണ് ആവശ്യപ്പെട്ടത്? ജീവനുള്ളവർക്ക് വേണ്ടി മരിച്ചവരോടോ ചോദിക്കേണ്ടത്. ഇത് വലിയ ദുരുപദേശമാണ്. ജീവനോടെയുള്ളവർ സഹായത്തിനായി അപേക്ഷിക്കേണ്ടത് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ വ്യക്തികളോടല്ല. ജീവനോടെ ഇരിക്കുന്ന നമ്മൾ ജീവനുള്ള കർത്താവിനോടാണ് അപേക്ഷിക്കേണ്ടത്. Hallelujah, hallelujah, hallelujah.
When men tell you to consult mediums and spiritists who whisper and mutter, should not a people inquire of their God? Why consult the dead on behalf of the living? When men tell you to consult mediums and spiritists who whisper and mutter, should not a people inquire of their God? Why consult the dead on behalf of the living? Why consult the dead on behalf of the living? Why consult the dead on behalf of the living?
പരേതാത്മാക്കൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾ അവർക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പരേതാത്മാക്കൾ കോപിച്ച് കുടുംബത്തിൽ പല അനർത്ഥങ്ങൾ ഉണ്ടാക്കുമെന്ന് ചിലർ ചിന്തിക്കുന്നു. ഇതുപോലെ മരിച്ചുപോയ മറിയത്തോടും വിശുദ്ധരോടും അപേക്ഷിക്കുന്നത് അവസാനിപ്പിച്ചാൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, കുടുംബ കലഹമുണ്ടാകും, ജോലി നഷ്ടമാകും, രോഗം വരും എന്നൊക്കെ ചിലർ പറയുന്നു. bible ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നേരത്തെ പറഞ്ഞല്ലോ, മരിച്ചുപോയ വിശുദ്ധർക്കാകട്ടെ അശുദ്ധർക്കാകട്ടെ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ സ്വാധീനിച്ച് ഗുണമാകട്ടെ ദോഷമാകട്ടെ ചെയ്യാനുള്ള കഴിവില്ല. നാം ഭയപ്പെടേണ്ടത് മരിച്ചുപോയ വിശുദ്ധരെയല്ല. അവർക്ക് ഗുണവും ചെയ്യാൻ പറ്റില്ല, ദോഷവും ചെയ്യാൻ പറ്റില്ല. ചിലർ വിചാരിക്കുന്നത് മരിച്ചുപോയ മറിയത്തിന് ചൊല്ലിക്കൊടുക്കേണ്ട ചില ജപങ്ങളുണ്ട്. അവ ചൊല്ലിക്കൊടുക്കുന്നത് നിർത്തിയാൽ മറിയം കുടുംബത്തെ അനുഗ്രഹിക്കുകയില്ല. എന്നാൽ മരിച്ചുപോയ മറിയത്തിന് മറിയം ആവശ്യപ്പെടുന്ന രീതിയിൽ ചില ജപങ്ങളൊക്കെ ചൊല്ലിക്കൊടുത്താൽ മറിയം പ്രസാദിക്കും, ആ കുടുംബത്തെ അനുഗ്രഹിക്കും. അങ്ങനെ മറിയത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചില ജപങ്ങൾ, പ്രാർത്ഥനകളൊക്കെ നടത്തിയാൽ ജോലി കിട്ടും, രോഗം മാറും, കല്യാണം തക്ക സമയത്ത് നടത്തും, കുടുംബത്തിൽ സമാധാനം മറിയം കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് നമ്മൾ മരിച്ചുപോയ വിശുദ്ധരെയൊക്കെ തൃപ്തിപ്പെടുത്തണം, അതിനുവേണ്ടി അവരോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കണം എന്നൊക്കെ ചിലർ ധരിക്കുന്നുണ്ട്. ഇനി അവരോട് അപേക്ഷിക്കുന്നത് നിർത്തിയാൽ അവർക്ക് ചൊല്ലിക്കൊടുക്കേണ്ട ജപങ്ങൾ ചൊല്ലുന്നത് നിർത്തിയാൽ കുടുംബത്തിൽ വലിയ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന പലരുമുണ്ട്, അങ്കിള് പറഞ്ഞതുപോലെ. പക്ഷേ ഇതെല്ലാം തികച്ചും അന്ധവിശ്വാസമാണ്. മരിച്ചുപോയവർ നമ്മുടെ ജീവിതത്തെ നന്മയ്ക്കായോ തിന്മയ്ക്കായോ സ്വാധീനിക്കുന്നില്ല. നാം ചെയ്യേണ്ടത് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരേയൊരു ലക്ഷ്യം മരിച്ചുപോയ ചില വിശുദ്ധരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചില ജപങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല. ദൈവത്തിൻ്റെ വചനം 1 കൊരിന്ത്യർ 10:31 നമ്മോട് പറയുന്നത്, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യണം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മരിച്ചുപോയ ചില വിശുദ്ധരെ, മറിയത്തെ, പൗലോസിനെ, പത്രോസിനെ ഇവരെ പ്രസാദിപ്പിക്കലല്ല. നമ്മൾ ശ്രമിച്ചാലും അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യവുമല്ല. മറിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ നാം പ്രസാദിപ്പിക്കണം. അതിന് നാം ചെയ്യേണ്ടത് വ്യർത്ഥമായ പാരമ്പര്യങ്ങളും പാപങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ വചനം പാലിക്കണം. കർത്താവ് എന്താണ് പറഞ്ഞത്? എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാനവയെ അറിയുന്നു, ഞാനവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരു നാളും നശിച്ചു പോവുകയില്ല. ക്രിസ്തു പറഞ്ഞു, എൻ്റെ വചനം കേട്ട് അത് പ്രാവർത്തികമാക്കുന്നവൻ പാറപ്പുറത്ത് വീട് പണിത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ഇല്ലാത്ത പല സമ്പ്രദായങ്ങളിലേക്ക് നാം തിരിയരുത്. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അജ്ഞത പുലർത്തുന്ന ധാരാളം ക്രിസ്ത്യാനികളുണ്ട്. അവർക്ക് മരിച്ചുപോയ വിശുദ്ധരെ സംബന്ധിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഉണ്ട്. എന്നാൽ ക്രിസ്തു പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. എല്ലാ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ ബൈബിളിലേക്ക് തന്നെ മടങ്ങി വരണം. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തിയെയും തിരുവെഴുത്തുകളെയും അറിയാത്തത് കൊണ്ടല്ലേ തെറ്റുപറ്റുന്നത്. ഇന്ന് ധാരാളം ക്രിസ്ത്യാനികൾക്ക് ദൈവശക്തിയെയും വിശുദ്ധ ലിഖിതങ്ങളെയും കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല. അത്തരത്തിൽ അറിവില്ലാതെ നടക്കുന്ന, വചനത്തെക്കുറിച്ച് അറിവില്ലാതെ നടക്കുന്ന പലരെയും എളുപ്പത്തിൽ ചില നേതാക്കൾക്ക് കബളിപ്പിക്കാൻ കഴിയുന്നു. അങ്ങനെ അന്ധവിശ്വാസങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അവരെ അടിമകളാക്കുവാൻ ചില നേതാക്കൾക്ക് കഴിയുന്നു. അത് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. കാരണം പേര് കേട്ടാൽ ക്രിസ്ത്യാനി, പക്ഷേ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളെക്കുറിച്ച് അറിയാതെ തികച്ചും വചനവിരുദ്ധമായ ഒരു ജീവിതം. ഇതിനേക്കാളും വലിയ സങ്കടകരമായ അവസ്ഥ ഇല്ല.
മറിയം അനുഭവിച്ച കഷ്ടപ്പാടുകൾ ധ്യാനിച്ചു കൊണ്ടാണോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്?
മറിയത്തോട് അപേക്ഷിക്കാനും മറിയത്തിൻ്റെ കഷ്ടപ്പാടുകൾ ധ്യാനിച്ചപേക്ഷിക്കാനും ആരാ ബ്രദറിനോട് പറഞ്ഞത്? യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ സ്വർഗീയ പിതാവിനോട് യാചിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തു വഴി സ്വർഗീയ പിതാവിനോടാണ്. അതുകൊണ്ട് യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടപ്പാടുകൾ, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കുരിശിൽ അവിടുന്ന് അനുഭവിച്ച ആ പീഡകൾ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എബ്രായ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം നമ്മോട് പറയുന്നത്, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. വിശ്വാസികളായ നമ്മൾ ഒരു ഓട്ടക്കളത്തിലാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകൻ മറിയമല്ല, മരിച്ചുപോയ ഏതെങ്കിലും പുണ്യവാളന്മാരല്ല, യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിനെ ലക്ഷ്യമാക്കി വേണം, മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓടാൻ. യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടപ്പാടുകൾ ധ്യാനിച്ച് നമുക്ക് തീർച്ചയായും പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടതകൾ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ്. നാം ഓരോരുത്തരും പാപം ചെയ്തതുകൊണ്ടാണ് യേശു ക്രൂശിൽ പീഡ അനുഭവിച്ചത്. ക്രിസ്തുവിൻ്റെ പീഡാസഹനം നമ്മുടെ നരകശിക്ഷ അകറ്റി. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും യേശുക്രിസ്തു അനുഭവിച്ച പീഡകളെ ധ്യാനിക്കണം. അപ്പസ്തോലനായ പൗലോസ് സുവിശേഷത്തെ പ്രതി കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്, പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. യേശുവിൻ്റെ അമ്മ മറിയവും കഷ്ടതകൾ സഹിച്ചിട്ടുണ്ട്. അപ്പസ്തോലനായ പത്രോസും സുവിശേഷ നിമിത്തം കഷ്ടതകൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ മറിയത്തിൻ്റെയോ പത്രോസിൻ്റെയോ പൗലോസിൻ്റെയോ പീഡകൾ നമുക്കാർക്കും ആത്മരക്ഷയോ പാപമോചനമോ തരുന്നില്ല. യേശുക്രിസ്തു അനുഭവിച്ച ക്രൂശിലെ കഷ്ടപ്പാടുകളാണ് നമുക്ക് ആത്മരക്ഷയും പാപമോചനവും നരകശിക്ഷയിൽ നിന്നുള്ള വിമോചനവും തരുന്നത്. അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും നമുക്ക് പാപമോചനം തരാൻ വേണ്ടി യാതനകൾ സഹിച്ച ക്രിസ്തു അനുഭവിച്ച പീഡകൾ ധ്യാനിക്കണം. എന്നാൽ നേരെ മറിച്ച് നാം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ മറിയത്തിൻ്റെ കഷ്ടപ്പാടുകളോ പൗലോസിൻ്റെ കഷ്ടപ്പാടുകളോ ധ്യാനിച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കർത്താവായിരിക്കുകയില്ല, മറിച്ച് മറിയവും പൗലോസുമായിരിക്കും. അങ്ങനെയായാൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് യേശുവിനോട് അടുക്കുകയല്ല ചെയ്യുക. നമ്മൾ പ്രാർത്ഥിച്ചും അപേക്ഷിച്ചും ദിവസങ്ങൾ കഴിയുന്തോറും യേശുവിൽ നിന്ന് അകലും. അറിയാതെ നമ്മൾ മറിയാരാധകരും പൗലോസ് ആരാധകരും ആകുവാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഓരോ ദിവസവും പിന്നിടുമ്പോഴും നമ്മൾ കൂടുതൽ കൂടുതൽ യേശുക്രിസ്തുവിനോട് അടുക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ പീഡകൾ തന്നെ ധ്യാനിക്കണം. നാം അപേക്ഷിക്കുമ്പോൾ മറിയത്തിൻ്റെയോ പൗലോസിൻ്റെയോ വ്യാകുലങ്ങളാണ് ധ്യാനിക്കുന്നത് എങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമ്മെ കർത്താവിൽ നിന്ന് വളരെ അകറ്റിക്കളയും. കർത്താവായ യേശുക്രിസ്തു അപ്പം മുറിക്കൽ അഥവാ കർത്തൃമേശ സ്ഥാപിച്ചു. ക്രിസ്തു പറയുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം. ക്രിസ്തു പീഡനങ്ങളേറ്റ് മരിച്ചത് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ്. ആ ക്രിസ്തുവിൻ്റെ പീഡനങ്ങളെ ധ്യാനിച്ചാണ് നാം കർത്തൃമേശ ആചരിക്കേണ്ടത്. യേശുക്രിസ്തു ഇപ്രകാരം പറഞ്ഞില്ല, നിങ്ങൾ അപ്പം മുറിക്കൽ ആചരിക്കുമ്പോൾ എന്നെ മാത്രം ഓർമ്മിച്ചാൽ പോരാ, എൻ്റെ അമ്മയെയും പത്രോസിനെയും പൗലോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും നിങ്ങൾ ധ്യാനിക്കണം എന്ന് പറഞ്ഞില്ല. മറിച്ച് കർത്തൃമേശ അഥവാ അപ്പം മുറിക്കൽ യേശുക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കർത്തൃമേശ നടത്തുമ്പോൾ നമ്മൾ മറ്റാരെയെങ്കിലും ഓർമ്മിച്ചാൽ നമ്മൾ കർത്താവിൽ നിന്ന് അകലും. ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അപേക്ഷിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ അല്ലാതെ മറ്റാരുടെയെങ്കിലും പീഡകളെ ധ്യാനിച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന നമ്മെ യേശുവിൽ നിന്ന് അകറ്റും. അങ്ങനെ നാം അറിയാതെ നമ്മൾ വിഗ്രഹാരാധികളായി മാറും. യേശുക്രിസ്തുവിൻ്റെ അമ്മ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ പ്രസവിക്കുവാൻ ഒരു സത്രം പോലും കിട്ടിയില്ല. മാത്രമല്ല, ക്രൂശിൻ്റെ ചുവട്ടിൽ യേശുക്രിസ്തുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അമ്മയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്നുള്ള പ്രവചനം മറിയത്തിൽ നിറവേറി. സ്വന്തം മകൻ്റെ മരണം നേരിട്ട് കണ്ടപ്പോൾ തീർച്ചയായും മറിയത്തിന് ഹൃദയത്തിൽ വളരെ വേദനയുണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മറിയം അനുഭവിച്ച പീഡകളോ പത്രോസ് അനുഭവിച്ച പീഡകളോ പൗലോസ് അനുഭവിച്ച പീഡകളോ ധ്യാനിച്ചുകൊണ്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. മറിയം അനുഭവിച്ചതിനേക്കാളും എത്രയോ വലിയ പീഡകളാണ് പൗലോസ് അനുഭവിച്ചത്. പൗലോസ് പലവട്ടം തടവിൽ കിടന്നിട്ടുണ്ട്. പൗലോസ് പലവട്ടം കല്ലേറ് കൊണ്ടിട്ടുണ്ട്, ചാട്ടയടിക്ക് വിധേയനായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളൊന്നും മറിയം അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധരുടെ കഷ്ടപ്പാടുകൾ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അപേക്ഷിക്കേണ്ടത് എങ്കിൽ ഒന്നാം സ്ഥാനം പൗലോസിൻ്റെ കഷ്ടപ്പാടുകൾക്കായിരിക്കും ലഭിക്കുക, അല്ലാതെ മറിയത്തിൻ്റെ കഷ്ടപ്പാടുകൾക്കായിരിക്കുകയില്ല.
ഞാൻ മറിയത്തിൻ്റെ കഷ്ടപ്പാടുകൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അക്കാര്യം അറിയാൻ മറിയത്തിന് സാധിക്കുമോ?
മരിച്ചുപോയ വിശുദ്ധർ കർത്താവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്നുവെന്നാണ് വെളിപ്പാടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം അവരോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? മറിയം അനുഭവിച്ച കഷ്ടതകൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാതിരിക്കുന്നുണ്ടോ? ഇതൊന്നും അറിയാനുള്ള ശേഷി ഇപ്പോൾ മറിയത്തിനില്ല. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന് നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും ഭാവങ്ങളും അറിയാൻ കഴിയുന്നു. നാം പറയുന്ന വാക്കുകളും കേൾക്കാൻ കഴിയുന്നു. രണ്ടോ മൂന്നോ പേർ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ യേശുവുണ്ട്. എന്നാൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ നടുവിൽ മറിയത്തിന് വന്ന് അവരുടെ പ്രാർത്ഥനകൾ കേൾക്കാനോ അവരെ സഹായിക്കാനോ ശേഷിയില്ല. കാരണം ഇപ്പോൾ മറിയം എവിടെയാണോ വിശ്രമിക്കുന്നത് ആ വിശ്രമസ്ഥലത്ത് നിന്ന് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മെ സഹായിക്കുവാനോ നമ്മുടെ അധരത്തിലൂടെ ഉരുവിടുന്ന യാചനകൾ കേൾക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ അമ്മയോടാണ് അപേക്ഷിക്കേണ്ടത് എന്ന്. യേശു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് ചോദിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികളാണ് എങ്കിൽ ക്രിസ്തു പറഞ്ഞത് അനുസരിക്കണം. ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കുക. ഇതാണ് പ്രാർത്ഥനയ്ക്കായി കർത്താവ് തന്നിരിക്കുന്ന നിയമം. അത് അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്.
Lord, you're holy. Lord.